പർവതരാജപുത്രിയായതിനാൽ കുഞ്ഞിന് പാർവതി എന്നും ഹേമവതി എന്നും വിളിപ്പേര് വന്നു. ഹിമവാന്റെ കൊട്ടാരത്തിൽ സകലവിധ ആഡംബരങ്ങളോടും കൂടി മാതാപിതാക്കളുടെയും പരിജനങ്ങളുടെയും സ്നേഹവാത്സല്യങ്ങളും ലാളനകളുമേറ്റ് പാർവതി വളർന്നു വന്നു. മായാമയിയാണല്ലോ പരാശക്തിയായ ദേവി. അതിനാൽ തന്നെ ബാലഭാവത്തിൽ ലീലാതൽപരയായും കേളീവിനോദങ്ങളിൽ മുഴുകിയും ആ ബാലിക നാൾ കഴിച്ചു. സാക്ഷാൽ മഹാമായയുടെ വിനോദമെന്നല്ലാതെ എന്തു പറയാൻ. സർവചരാചരങ്ങളെയും സൃഷ്ടിച്ചും പാലിച്ചും സംഹരിച്ചും ത്രിലോകങ്ങളെയും ഭരിച്ചു പോരുന്ന പരാശക്തി ശിശുരൂപത്തിൽ മണ്ണിലവതരിച്ചപ്പോൾ ഭക്തോത്തമരായ മാതാപിതാക്കളുടെ ഇച്ഛാനിർവഹണത്തിനായി ശൈശവസഹജമായ ലീലകളാടുന്നു. മണ്ണുടുപ്പുണ്ടാക്കിയും പാവകളെ പനിനീരിൽ കുളിപ്പിച്ചും അവ.